തേനിന്റെ നിറം, നക്ഷത്ര കണ്ണുകൾ, വശ്യമായ ചിരി. പ്രയാഗ്രാജിലെ മഹാകുംഭമേള കണ്ടെടുത്ത ഒരു പെൺകുട്ടിയെ സോഷ്യൽ മീഡിയ എന്ന് വിശേഷിപ്പിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. അതെ, ഭക്തിയുടെയും പൗരാണികതയുടെയും വലിയ ആൾക്കൂട്ടമായ മഹാകുംഭമേള ഇടയിലിങ്ങനെ ചില അത്ഭുതങ്ങൾ കൂടി കണ്ടെടുക്കാറുണ്ട്. മധ്യപ്രദേശിൽ നിന്നെത്തി മാല വിറ്റ് നടന്ന ഒരു പെൺകുട്ടി ഇന്ന് അവളെ തേടി നടക്കുകയാണ് പ്രയാഗ്രാജിലെത്തുന്ന സകലരും. ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കും. നീ സുന്ദരിയാണെന്നും നിന്റെ കണ്ണുകൾ ഐശ്വര്യ റായുടേതുപോലെയെന്നോ അതിലും മികച്ചതെന്നോ പറയും. ചിലർ ഒരു പടി കൂടി കടന്ന് നീയും നിന്റെ കണ്ണുകളും എന്റെ ഹൃദയം കവർന്നെന്നു ചൊല്ലി പിന്നാലെ കൂടും. അതോടെ മാല വിൽക്കാതെ ഫോട്ടോ എടുത്തു നിൽക്കുകയാണെന്ന് അവൾക്ക് വീട്ടുകാരിൽ നിന്നും ശകാരം കേൾക്കും. ഒരാഴ്ചയായി മൊണാലിസയ്ക്ക് ഇതൊക്കെ പതിവാണ്. മധ്യപ്രദേശിലെ ഒരു ഗ്രാമത്തിൽ നിന്നെത്തിയ സ്കൂൾ വിദ്യാഭ്യാസം നേടാത്ത കുടുംബത്തിനൊപ്പം മാല വിറ്റ് നടക്കുന്ന ഈ കൗമാരക്കാരി ആരാണ്? ഒരു ദിനം കൊണ്ടവൾ ഇന്ത്യ മുഴുവനും സോഷ്യൽ മീഡിയ സെൻസേഷനായതെങ്ങനെയാണ്?
What is your name? Monalisa. Monalisa. Where you from? Which part you from? Indore.
മധ്യപ്രദേശിലെ ഇൻഡോറിനടുത്ത് മഹേശ്വർ എന്ന ഗ്രാമത്തിലാണ് മൊണാലിസയുടെ വീട്. അച്ഛനിട്ട പേരാണ് monalisa. അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ എല്ലാവരും ഒപ്പമുണ്ട്. മാലകളും ക്രാഫ്റ്റുമൊക്കെ ഉണ്ടാക്കി വിൽക്കലാണ് തൊഴിൽ. അതിനാൽ തന്നെ മൊണാലിസയും അതേ വഴി തിരഞ്ഞെടുത്തു. തിരഞ്ഞെടുത്തു എന്ന് പറയുമ്പോൾ പഠനം കഴിഞ്ഞ് കുടുംബ ബിസിനസ് ചുമലേറ്റിയെന്നൊന്നും കരുതരുത്. monalisa സ്കൂളിൽ പോയിട്ടില്ല. പഠിക്കാനൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. അത് പതിവില്ലാത്തത് കാരണമോ മറ്റു സാഹചര്യങ്ങൾ കാരണമോ പ്രാഥമിക വിദ്യാഭ്യാസം പോലും നേടിയിട്ടില്ല. എന്താ പഠിക്കാത്തതെന്ന ചോദ്യത്തിന് അച്ഛനും അമ്മയും പഠിപ്പിച്ചില്ല, അതുകൊണ്ട് പഠിച്ചില്ല എന്ന് മാത്രമേ അവൾക്കറിയൂ. വലിയ ഉത്സവങ്ങളും ആഘോഷങ്ങളും ഉള്ളപ്പോൾ കുടുംബമായി പോകും. അവിടെ തമ്പടിക്കും, മാലയും രുദ്രാക്ഷവും വിൽക്കും. ഒരു ദിവസം 300-400 രൂപ വരെ ലഭിക്കും. അതാണ് ജീവിതം. 2 വർഷമായി മൊണാലിസയും മാല വിൽക്കാൻ തെരുവിലേക്ക് ഇറങ്ങുന്നു. അപ്പോൾ മുതൽ കേൾക്കുന്നതാണ് സുന്ദരിയാണെന്നും സൗന്ദര്യമുള്ള കണ്ണുകളാണെന്നും മറ്റും. ഇങ്ങനെ ആളുകൾ പിന്നാലെ കൂടുന്നതും ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ ചെയ്യുന്നതുമൊന്നും അച്ഛനും അമ്മയ്ക്കും ഇഷ്ടമല്ല. അവർ വഴക്കു പറയും, മാല വിൽക്കുന്നതിൽ ശ്രദ്ധിക്കാൻ പറയും. പക്ഷേ മൊണാലിസയ്ക്ക് ഹിന്ദി സിനിമകളൊക്കെ ഇഷ്ടമാണ്. പ്രത്യേകിച്ച് സൽമാന്റെ കടുത്ത ആരാധിക. സിനിമയിലേക്കും മോഡലിംഗ് രംഗത്തേക്കും വരാൻ താല്പര്യമുണ്ടോ എന്ന് ഒരുപാട് പേർ ചോദിക്കാറുണ്ട്. തനിക്ക് താല്പര്യമുണ്ട്, പക്ഷേ അച്ഛനും അമ്മയും വിടില്ല. അവരെ ഉപേക്ഷിച്ച് ഞാൻ പോവുകയുമില്ല. മഹാകുംഭമേള കാണാനെത്തിയ 2 വിദേശികളോട് monalisa സംസാരിക്കുന്ന വീഡിയോ വൈറലായതോടെയാണ് ഈ പെൺകുട്ടിയെ കാണാൻ തിരക്കേറിയത്. ഒറ്റ രാത്രി കൊണ്ട് വൈറലായ പെൺകുട്ടിയെ തേടി ജനങ്ങൾ കൂട്ടമായി എത്തിയതോടെ ഇന്ന് കഥയാകെ മാറിയ മട്ടാണ്. ഇതുവരെ എത്തിയിരിക്കുന്നു കാര്യങ്ങൾ. ഒറ്റ ദിവസത്തിൽ കത്തിയമരുന്ന പല മുൻ മാതൃകകളെയും പോലെ ഈ പെൺകുട്ടിയും തന്റെ ഗ്രാമജീവിതത്തിലേക്ക് തിരിച്ചു പോകുമോ? അതോ ആരാലും ഒരു വട്ടം കൂടി നോക്കി നിന്നു പോകുന്ന വശ്യത അവളുടെ ജീവിതം നല്ല രീതിയിൽ മാറ്റിമറിക്കുമോ? കാലം ഈ ചോദ്യത്തിനുത്തരം നൽകട്ടെ. ഈ കൗമാരക്കാരിക്ക് നല്ലത് വരട്ടെ.